നിങ്ങൾ ബാനർ ഓഫാക്കിട്ടോ? അയ്യോ, വേണ്ട വേണ്ട. 3-ന് പാരീസിൽ വെച്ച് നടക്കുന്ന UCCNന്റെ ആനുവൽ കോൺഫറൻസിൽ പങ്കെടുക്കാൻ പോകണം എന്നറിയാമായിരുന്നു. അതുകൊണ്ടാണ് അത് അന്ന് നടക്കാതെ പോയത്. അപ്പൊ ആ ഒരു സമയം തിരിച്ചു വന്ന് എനിക്ക് കുറച്ച് സുഖമില്ലാത്ത പ്രശ്നമുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഇന്ന് ഓഗസ്റ്റ് 1-ന് അവാർഡ് പ്രഖ്യാപനവും ഈ മാസം ഒരു 15 മലയാള കേരളത്തിലെ എഴുത്തുകാരിൽ വെച്ചും എഴുത്തുകളിൽ വെച്ചും 6 വിഭാഗങ്ങളിൽ അവാർഡ് കൊടുക്കണം എന്ന് കഴിഞ്ഞ പ്രാവശ്യം പ്രഖ്യാപിച്ചത് എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. അതിലൊന്നാമത് സമഗ്ര സംഭാവനയ്ക്ക് നമ്മൾ കഴിഞ്ഞ വർഷം ചെയ്തതുപോലെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ MTക്കായിരുന്നു കൊടുത്തത്. അതിന് ഒരു അവാർഡ്, വനിതാ എഴുത്തുകാരിൽ ഒരാൾക്ക് ഒരു അവാർഡ്, ബാലസാഹിത്യത്തിൽ ഏറ്റവും നന്നായി എഴുതുന്ന ഒരു പുസ്തകത്തിന്റെ അവാർഡ്, വിവർത്തനം മലയാളത്തിൽ നിന്ന് മറ്റു ഭാഷകളിലേക്ക് അതൊരു അവാർഡ്, മറ്റു ഭാഷകളിൽ നിന്ന് മലയാളത്തിലേക്ക് ചെയ്യുന്ന വിവർത്തനങ്ങൾക്ക് വേറൊരു അവാർഡായിട്ടും, യുവ എഴുത്തുകാരിൽ നമ്മൾ ഒരു അവാർഡ്. യുവ എഴുത്തുകാരെ സംബന്ധിച്ച് നമ്മൾ കോഴിക്കോടുള്ളവർ എന്ന ഒരു പരിഗണന വെച്ചിരുന്നു എന്നതുകൂടി പറയാം. കോഴിക്കോട്ടുള്ള യുവ എഴുത്തുകാർ. ഇങ്ങനെയായിരുന്നു നമ്മൾ 6 വിഭാഗമായിട്ട് സ്വീകരിച്ചിരുന്നത്. നമ്മൾ 15ഓളം ജൂറി അംഗങ്ങൾ 15 പേരെ തിരഞ്ഞെടുക്കുകയും ഇപ്പൊ ചായ വിളമ്പല്ലേ കഴിഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് 15 പേരെ നമ്മൾ തിരഞ്ഞെടുത്തിരുന്നു. അവരെല്ലാവരും നമ്മുടെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ളവരായിരുന്നു. അവരും അവാർഡ് കമ്മിറ്റി അംഗങ്ങളും ചേർന്ന് ഏതെല്ലാം പുസ്തകങ്ങൾ ഇതിനു വേണ്ടി പരിഗണിക്കണം എന്ന് പരസ്പരം ചർച്ച ചെയ്ത് ഇന്ന ഇന്ന പുസ്തകങ്ങൾ പരിഗണിക്കാം എന്ന അവസ്ഥയിൽ ആ പുസ്തകങ്ങളെല്ലാം വാങ്ങിയും പല പുസ്തകങ്ങൾ നമുക്ക് കൊണ്ടുവന്ന് തന്നു. അതിന്റെ പബ്ലിഷേഴ്സൊക്കെ നമുക്ക് കൊണ്ടു തന്നു. അങ്ങനെ ആ പുസ്തകങ്ങൾ എല്ലാവരിലേക്കും പറഞ്ഞ സമയത്തിനുള്ളിൽ വേഗത്തിൽ നമ്മൾ എത്തിച്ചു കൊടുത്ത് അവരെല്ലാവരും ചേർന്ന് തീരുമാനമെടുത്ത ഒരു റിസൾട്ട് അല്ലെങ്കിൽ അതിന്റെ ഒരു ഫലമാണ് ഇന്ന് നമ്മൾ പ്രഖ്യാപിക്കാൻ പോകുന്നത്. സമഗ്ര സംഭാവനയ്ക്ക് ജൂറി തിരഞ്ഞെടുത്തത് അതിന്റെ ചെയർമാൻ UK കുമാരനായിരുന്നു. വരുമെന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിന് സുഖമില്ല എന്നിപ്പോ സജീവ് പറയുണ്ടായി. സാറ ടീച്ചറെയാണ് അതിനുവേണ്ടി, സാറ ജോസഫ് അവരെയാണ് ആ സമഗ്ര സംഭാവനയ്ക്കുള്ള അവാർഡിനായി ജൂറി തിരഞ്ഞെടുത്തിട്ടുള്ളത്. വനിതാ എഴുത്തുകാർ, അതില് നമുക്കിവിടെ അതിന്റെ ജൂറി ചെയർപേഴ്സൺ ആയിട്ടുള്ള ഷാഹിന കെ റഫീഖ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അവര് ബാലസാഹിത്യത്തിന് വേണ്ടി തിരഞ്ഞെടുത്തിട്ടുള്ളത് നിസാറും ശ്രീ സന്തോഷ്, അല്ല, വനിതാ എഴുത്തുകാർ തിരഞ്ഞെടുത്തത് ആത്രേയകം ശ്രീമതി ആർ രാജശ്രീയുടെ പുസ്തകമാണ് തിരഞ്ഞെടുത്തത്. ഒരു നിബന്ധന കൂടി ഉണ്ടായിരുന്നു. ഈ അടുത്ത 21 മുതൽ അല്ലെ, 21 മുതൽ 25 വരെ, 25 മെയ് വരെയുള്ള പുസ്തകങ്ങളിലെ പബ്ലിഷ് ചെയ്ത പുസ്തകങ്ങളെ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. ഒരു സമയം വെച്ചിരുന്നു അതിന്, സമഗ്ര സംഭാവനയ്ക്കൊഴികെ മറ്റു കാര്യങ്ങൾ. അപ്പൊ ചിലപ്പോൾ നമുക്ക് തോന്നുന്നു ചില എഴുത്തുകാർ വളരെ നന്നായി ചെയ്തെങ്കിലും ഈ ഒരു സമയപരിധിക്കുള്ളിൽ അവരുടെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാത്തത് കൊണ്ട് നമുക്കൊരു നിബന്ധന വെച്ചത് കൊണ്ട് അത് നമുക്ക് പരിഗണിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പൊ വനിതാ എഴുത്തുകാരിൽ ആത്രേയമാണ് ശ്രീമതി ആർ രാജശ്രീയുടെ പുസ്തകമാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. രണ്ടാമത് ബാലസാഹിത്യത്തില് പ്രൊഫസർ എസ് ശിവദാസ് ആയിരുന്നു അതിന്റെ ജൂറി ചെയർമാൻ. പക്ഷേ അദ്ദേഹത്തിന് വരാൻ സാധിക്കാത്തതുകൊണ്ട് നമ്മുടെ ശ്രീകുമാർ നമ്മളോടൊപ്പമുണ്ട്. ബാലസാഹിത്യത്തിൽ അവർ തിരഞ്ഞെടുത്തത് സന്തോഷ് എച്ചിക്കാനത്തിന്റെ മിസാറു എന്ന കൃതിയാണ്. പിന്നീട് വിവർത്തനം കൃതി മിസാറു, സന്തോഷ് ഏച്ചിക്കാനം.
കൃതി എന്താ?
നിങ്ങൾക്ക് തരൂ കേട്ടോ, അതിന്റെ പ്രിന്റ് ഔട്ട് തരാം. അതുകൊണ്ട് ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അപ്പം അതിനകത്തുണ്ടാവും. പിന്നെ നമ്മൾ വിവർത്തനം മലയാളത്തിൽ നിന്ന് മറുഭാഷകളിലേക്ക്, അതിന്റെ ജൂറി ചെയർമാൻ ഡോക്ടർ നാഗേഷ് ആയിരുന്നു. അദ്ദേഹം ഇവിടെ ഇല്ല, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എത്തുള്ളൂ, പുറത്താണ്. പ്രൊഫസർ സച്ചു വരുന്നു പറഞ്ഞെങ്കിലും കണ്ടില്ല. എന്തായാലും അവർ തിരഞ്ഞെടുത്തത് വിവർത്തനം മലയാളത്തിൽ നിന്ന് മറ്റു ഭാഷകളിലേക്ക് തിരഞ്ഞെടുത്തതില് മലയാളം ടു മറ്റു ഭാഷകളല്ലേ, അത് തിരഞ്ഞെടുത്തത് the greatest Malayalam stories ever told, Shri AJ തോമസിന്റെ പുസ്തകമാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത് ജൂറി. അതുപോലെ വിവർത്തനത്തിലെ ഇതര ഭാഷകളിൽ നിന്ന് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് അതിന്റെ ജൂറി ചെയർമാൻ ഡോക്ടർ സി രാധികയാണ്. രാധിക നമ്മളോടൊപ്പമുണ്ട്. അവരായിരുന്നു അതിന്റെ ജൂറി ചെയർപേഴ്സൺ. അവര് തേജോ തുംഗഭദ്ര എന്ന ശ്രീ ജെ ഗോപാലകൃഷ്ണന്റെ 25 ഏപ്രിലാണ് അത് പബ്ലിഷ് ചെയ്തത്. ഇതിൽ ഓരോ പുസ്തകത്തിന്റെ പബ്ലിഷിംഗ് ഇയറും കൊടുത്തിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്ന ഡോക്യുമെന്റ് അതുണ്ടാവും. അതിനാണ് ആ അവാർഡ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ഇതാണ് നമ്മൾ ഈ 6 വിഭാഗത്തിൽ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ള കൃതികളും എഴുത്തുകാരുടെയും. വെണ്ണപ്പൻ, അതൊക്കെ നമുക്കറിയാം. ശ്രീ ആദി ആദർശ് ഇ, ആ പുസ്തകമാണ് ഇതിൽ തിരഞ്ഞെടുത്തിട്ടുള്ളത്. 2022 ഡിസംബറിലാണ് ആ പുസ്തകം പുറത്തു വരുന്നത്.
ആദർശി.
പേര് ആദർശ് ഇ, അയാൾ അറിയപ്പെടുന്നത് ആദി എന്ന രീതിയിലാണ്.
ആദി ആദി ആദി.
ഒരു 15-16 കൂടിയിട്ട്
ഈ മാസം കോഴിക്കോട് നടക്കുന്ന ചടങ്ങ്.
നടക്കുന്ന ചടങ്ങാണ്.
അതായത് UK Kumaran അധ്യക്ഷനായ ജൂറിയാണ്.
അദ്ദേഹം ഇത് തെരഞ്ഞെടുപ്പ് സമഗ്ര സംഭാവന ഇവരെല്ലാവരും ചേർന്നിട്ടാണ് തെരഞ്ഞെടുക്കുന്നത്. UK Kumaran എനിക്ക് തോന്നുന്നു യുവ എഴുത്തുകാരില്ലേ, കോഴിക്കോട്ടെ യുവ എഴുത്തുകാരെ തെരഞ്ഞെടുക്കുന്ന പാനൽ ഓഫ് ജൂറീസിൽ അതിന്റെ ചെയർമാൻ ആയിരുന്നു UK Kumaran.
എല്ലാവരും അഭിപ്രായം വാങ്ങിയിട്ട്
അദ്ദേഹം വരുന്ന അറിയിച്ചതായിരുന്നു.
അവാർഡ് തുകയോ?
അവാർഡ് തുക സമഗ്ര സംഭാവനയ്ക്ക് 1 ലക്ഷം രൂപയും ഫലകവും മറ്റുള്ള 5 വിഭാഗത്തിലും 25,000 രൂപയും ഫലകവുമാണ് സമ്മാനമായിട്ട് നമ്മൾ കൊടുക്കുന്നത്. ഈ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഇന്ത്യ. അതിൻ്റെ അകത്ത് നടക്കുന്ന ഇലക്ഷനിൽ 140 കോടി പേർക്ക് ഇലക്ട്രൽ ഇത് എത്രയാണെന്ന് അറിഞ്ഞു. അതിനകത്ത് ഇങ്ങനത്തെ കാര്യങ്ങൾ, അതുകൊണ്ടല്ലേ ഒരു മാസത്തോളം സമയമാണ് കൊടുത്തിരിക്കുന്നത് അതിന്റെ പ്രശ്നം പരിഹരിക്കാനായി. അത് വരും, അതിനൊത്തിരി കാരണമുണ്ട്, ഞാൻ അതിലേക്ക് പോകുന്നില്ല, അതെന്റെ നമ്മളിവിടെ ചർച്ച ചെയ്യാനുള്ള
പക്ഷെ പലരും ഇത് അറിഞ്ഞിട്ടില്ല. അതാണ് ഏറ്റവും, നമ്മള് സോമൻ എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഇലക്ഷനിലുള്ളത്. അദ്ദേഹത്തിന്റെ വോട്ടർ ID number അടിച്ച് കയറുമ്പോൾ അതിൽ അദ്ദേഹം കൂടെ 5 പേരോടാണ് കിടക്കുന്നത്. അത് അദ്ദേഹത്തെ വിളിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം അറിഞ്ഞിട്ടില്ല.
അറിയില്ല.
അങ്ങനെ അറിയാത്ത ഒരുപാട് ആളുകളുടെ ലിസ്റ്റുകൾ നമ്മൾ നോക്കുമ്പോൾ തന്നെ ഉണ്ട്.
ഇരിക്കണ്ട, നമ്മുടെ കേരളത്തിലായാലും ആൾക്കാർ തപ്പി ഓരോ വോട്ടറെ ആൾക്കാർ പോയി കാണില്ലേ, അത് പരാതി നിങ്ങൾക്കത് കൊടുക്കാട്ടോ. പത്രക്കാരൊക്കെ ഏറ്റവും നന്നായിട്ട് ജനങ്ങളെ സേവിക്കാനുള്ള അവസരമാണ്. കുറ്റപ്പെടുത്താതെ ഇന്ന കാര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അവരെ സമീപിക്കണം എന്ന് പറയാനുള്ള ഒരു സമയമാണ് കൂടിയായി. ഓൺലൈനിൽ കൊടുക്കാം, അതല്ലെങ്കിൽ അവർക്ക് പല ഇതിലും ഞങ്ങളിവിടെ ഹെൽപ്പ് ഡെസ്ക് വയ്ക്കും, ടീമുണ്ട് കോഴിക്കോട് കോർപ്പറേഷൻ ജനങ്ങളുടെ പരാതി പരിഹരിക്കാനായി. അങ്ങനെ ഒത്തിരി സംവിധാനമുണ്ട്, ഇത് നിങ്ങൾ കൊടുക്കണം,
നമ്മൾ കൊടുത്തിട്ടുണ്ട്,
അത് കുഴപ്പമില്ല.
നമ്മൾ വാർത്ത കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തെ വിളിച്ച് അറിയിച്ചിട്ടുണ്ട്.
അത് ഇടയ്ക്കൊന്ന് റിപ്പീറ്റ് ചെയ്യണം എന്നെനിക്ക് പത്രക്കാരോട് പറയാനുള്ളത്. അത്തരം കാര്യങ്ങൾ ഞങ്ങളെ സഹായിക്കാനായിട്ട് നിങ്ങളെടുത്ത് അങ്ങനെ പരാതി എത്തിയാൽ നിങ്ങൾ പരസ്പരം ആലോചിച്ച് ആൾക്കാർ ഇനി അറിയരുതെന്നുള്ള രീതിയിൽ നിങ്ങൾക്കത് കൊടുക്കാവുന്നതാണ്.
കൊടുത്തു. പക്ഷെ അവർക്ക് പോകാനുള്ള സ്ഥലമോ അല്ലെങ്കിൽ ആര് റെന്റ്
ഇല്ല, അങ്ങനെ ആ വീട് പൊളിക്കേണ്ടി വരും. അത് നമ്മൾ പ്ലേ ചെയ്യാം, അതേ നടക്കുള്ളൂ. ഇനിയിപ്പോ കാത്തിക്കാൻ ശരിയല്ലേ, എമർജൻസി അതിനെ കൂടി കൂടി ഇടപെടിയിട്ട് വേഗം പൊളിച്ചു മാറ്റും. അത്ര അതിന് ഫോട്ടോ കണ്ടിട്ട് തന്നെ പേടി.
ഈ ഒഴിഞ്ഞു പോകുന്നവരോട് ഒഴിഞ്ഞു പോകുന്ന, പക്ഷെ അവർക്ക് റെന്റിന്റെ കാര്യത്തിൽ അവർ ചോദിക്കുന്നുണ്ട്. എന്താ
അല്ല, കഴിഞ്ഞ് പോണ്ടി വന്നാലേ ഇടയ്ക്ക് നമുക്ക് അതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
അല്ല, ഇപ്പൊ ഒഴിയാൻ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി.
ഉടനെ തന്നെ പോയിട്ട് വീട് നിങ്ങൾ റെന്റെടുത്ത് പറയാം, വീട് കിട്ടണമെങ്കിലുള്ള പാടില്ല. ഞങ്ങൾ എത്രയും വേഗം പൊളിച്ചു മാറ്റുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യാം കഴിയുന്നത്ര വേഗം.
ഈ മോഡൽ സ്കൂളിന്റെ കെട്ടിടത്തിന്റെ കാര്യത്തിൽ.
അതിന്റെ കാര്യത്തിൽ അത് ഇതാണെങ്കിലും ശരിക്കും അതിന് അത് പൊളിച്ചു നേരണം തന്നെയായിരുന്നു അതിന്റെ തീരുമാനം. അവർക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ നമ്മൾ കോർപ്പറേഷൻ നടത്തുന്ന പോലെ അല്ലല്ലോ സർക്കാർ സംവിധാനങ്ങൾക്ക് ഇപ്പോൾ ഒരു കെട്ടിടം പൊളിക്കണമെങ്കിൽ അതിന് കുറേ ഡോക്യുമെന്റ്സ് വേണം. സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സ് അവരുടെ കയ്യിലില്ല. അതാണ് ഒന്നാമത്തെ പ്രശ്നം. ആ ഡോക്യുമെന്റ് ഇല്ലാത്തതുകൊണ്ടാണ് അതിനെ പറ്റിയിട്ടുള്ള തുടർ പ്രവർത്തനം എന്താണെന്നൊക്കെ നമുക്ക് വേറൊരു രീതിയിൽ നമുക്കൊരു പക്ഷെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. കോർപ്പറേഷൻ മാത്രമാണ്. വേറൊരു ഏജൻസിയെ കൊണ്ട് ഗവൺമെന്റ് ചെയ്യിപ്പിക്കുന്ന സമയത്ത് ഡോക്യുമെന്റ്സ് വളരെ പ്രധാനമാണ്. അതിന്റെ ആധാരം, അതിന്റെ നമ്പർ, സർവേ നമ്പർ എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങളുണ്ട്.
അത് ഇറങ്ങി പുറപ്പെട്ട ആരെങ്കിലും പോകണം, എളുപ്പത്തിൽ കിട്ടില്ല, അത്രയും പഴയ കെട്ടിടം.
ടീച്ചറെ, ബീച്ചിലെ ഈ നമ്മൾ ഇതിനു മുമ്പ് ഡിസ്കസ് ചെയ്ത കുട്ടികൾ അവർ ടെന്റ് കെട്ടി താമസം തുടങ്ങിയിട്ടുണ്ട്. രണ്ട് മൂന്ന് കൂരകളൊക്കെ കെട്ടി ഇടയ്ക്ക് ഹെൽത്തുകാർ പോയി പൊളിച്ചിട്ടു. വീണ്ടും ടെന്റ് കെട്ടി താമസം, ഈ തട്ടുകട ഇടയ്ക്ക് കൂടെ താമസം തുടങ്ങിയിട്ടുണ്ട്. അവരെങ്ങനെയാ ഡീൽ ചെയ്യാൻ പറ്റുക?
അത് ഡീൽ ചെയ്യാന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം. കാരണം നമ്മൾ ഇത്രയും സഹിഷ്ണുത കാണിക്കുന്നതുകൊണ്ടാണ് നമ്മളെ ഇങ്ങോട്ട് അവർ വരുന്നത്. നമ്മൾ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് ഇത്തരം കാര്യങ്ങൾ. നമ്മുടെ സമീപനം വളരെ മാനുഷികമായിട്ടാണ് നമ്മൾ കാണുന്നത്. അതിനകത്തൊരു ചെറിയ മുതലെടുത്തില്ലേ നമ്മൾ സംശയിക്കണം. ഇന്നിപ്പോ ഇത്ര മനോഹരമായിട്ട് നമ്മൾ ബീച്ച് കൊണ്ടുവരുന്നു.
അപ്പൊ അത് ഒന്ന് വെച്ച് രണ്ട്
റോഡ് അപകടങ്ങളൊക്കെ കാണുന്നുണ്ടാവും.
തീർച്ചയായിട്ടും നമ്മുടെ പരിധിയില്ല, കേരളം മുഴുവനുണ്ട്. ഈ മായി മഴ പെയ്താൽ പിന്നെ ഏത് റോഡാ പൊളിയാതിരിക്കുക? അതൊക്കെ നമ്മൾ ആലോചിക്കണ്ടേ.
ഈ ആളുകളുടെ ഉള്ളിൽ മരിക്കുന്നത് കുറിച്ച് എന്തെങ്കിലും കേരളത്തിലെ മാത്രമേ മഴ
മരിക്കാതിരിക്കട്ടെ എന്നാ പ്രാർത്ഥിക്കുന്നത്. കുഴി ഒന്ന് അടയ്ക്കണമെങ്കിൽ മഴയൊന്ന് മാറണ്ടേ? വേണ്ടേ? കുഴി അടയ്ക്കണമെങ്കിൽ പോലും ഒരു മഴ മാറണം. അപ്പൊ റോഡിന്റെ പണിയോ? ഇതൊക്കെ ആലോചിക്കണ്ടേ നമ്മള്? ഇത് ഇങ്ങനെയുള്ളതാ.
എല്ലാ മഴക്കാലത്ത് റോഡ് പൊളിയുന്നുണ്ടെന്നാ
അത് ഭൂമിയുടെ പ്രത്യേകത കൊണ്ട് ഇതുവരെ പെയ്യാത്ത മഴ. ഈ നമ്മളൊരു സിസ്റ്റം ഓഫ് ടാറിങ് നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് ചില കാരണങ്ങളുണ്ട്. അതിന് ഭൂമിയുടെ അല്ലെങ്കിൽ മണ്ണിന്റെ ആ പ്രദേശത്തിന്റെ ഒക്കെ സ്വഭാവം നോക്കിയിട്ടാണ് നമ്മൾ ടാർ ചെയ്യുക. അതുകൊണ്ടാണ് PWD tarring വ്യത്യാസമാണ് ഞങ്ങൾ കോർപ്പറേഷൻ ചെയ്യുന്ന റോഡിനേക്കാൾ. അതിന് താങ്ങാനാവുന്നത്ര വെയിറ്റ് ഒന്നും ഒരു പക്ഷേ നമ്മുടെ കൊച്ചു റോഡുകൾക്ക് താങ്ങാൻ കഴിയില്ല. അപ്പൊ അവിടെ കുഴി ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഭൂമി ഇപ്പൊ ഒന്ന് എഴുതി കഴിഞ്ഞാൽ നിങ്ങൾ എന്തുണ്ടാക്കിയിട്ടുണ്ടായി, ശരിയല്ലേ? ആ രീതിയിൽ ഇപ്പൊ മണ്ണ് താഴോട്ടിരിക്കുക പല ഈ മഴയുടെ ശക്തി താങ്ങാൻ പറ്റില്ല. അതാണ് അവസ്ഥ.
എന്ത് പ്രയാസമാണല്ലോ, അതുകൊണ്ടാ ചോദിച്ചത്.
അതൊക്കെ എല്ലാവർക്കും പ്രയാസമല്ലേ? ജനങ്ങൾ പറയുമ്പോൾ ഞാനും നിങ്ങളൊക്കെ അതിൽ പെടുമാരല്ലേ, അല്ലേ? ഇത് വേറെ ഏതെങ്കിലും അന്യത്വമാണ്. നമ്മളെല്ലാവരെയും ഒരുപോലെ കഷ്ടപ്പെടുന്നു. പ്രകൃതിയുടെ ഇങ്ങനെയുള്ള നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള മഴയും അതിന്റെ ഇന്റൻസിറ്റി, പ്രതീക്ഷിക്കാത്ത കാലത്ത് വരുന്ന, നിങ്ങൾ എട്ടാം ക്ലാസ് പഠിച്ചിട്ടുണ്ടാവും, അതിവൃഷ്ടി, അകാലവൃഷ്ടി, അനാവൃഷ്ടി. അകാലവൃഷ്ടിയുണ്ട്, അതിവൃഷ്ടിയുണ്ട്. ഇനി അനാവൃഷ്ടി എപ്പോഴാണ് വരുന്നത്? ഇതിന്റെ പുറകെ വരും.